വാഹനങ്ങളുടെ പാർക്കിംഗ് പിഴയുടെ പേരിൽ ശബരിമല സന്നിധാനത്തെത്തുന്ന അയ്യപ്പന്മാരെ പിഴിഞ്ഞ് പണം കൊള്ളയടിക്കുന്നുവെന്ന പരാതി. പമ്പയിൽ തന്നെ റോഡരികിൽ പാർക്ക് ചെയ്യുന്നതിന്റെ പേരിൽ വാഹനങ്ങൾക്ക് വലിയ പിഴ ഈടാക്കിയാണ് സംഘം തട്ടിപ്പ് നടത്തുന്നത്. ഇത് ചൂണ്ടിക്കാണിക്കുകയാണ് ഇപ്പോൾ തിരുവനന്തപുരത്തെ അഭിഭാഷകൻ. കാറുകൾക്ക് 1200 രൂപ മുതൽക്ക് വലിയ വാഹനങ്ങൾക്ക് 5000 രൂപ വരെയാണ് ഈ സംഘം പിഴയിടുന്നത്. ദിവസവും 10 ലക്ഷം രൂപ എന്ന ലക്ഷ്യം വെച്ചാണ് ഇവർ പിഴ ഈടാക്കുന്നതെന്നാണ് അഭിഭാഷകൻ പറയുന്നത്. അതും പോലീസിന്റെ ഒത്താശയോടെ തന്നെയാണ് അയ്യപ്പന്മാരെ ഇവർ കൊള്ളയടിക്കുന്നതെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നതും. തന്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് അദ്ദേഹം ശബരിമലയിലെ ഈ പകൽക്കൊള്ള പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. സംഭവത്തിൽ അദ്ദേഹം കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുന്നു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നതും. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: നിലയ്ക്കലിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാർ തന്റെ കാർ പമ്പയിലേക്ക് പോകാൻ അനുവദിച്ചു. തിരക്കാണെങ്കിലും സൗകര്യപ്രദമായ സ്ഥലത്ത് പാർക്ക് ചെയ്യണം എന്നും നിർദ്ദേശിച്ചു. പമ്പയിലെത്തിയപ്പോൾ റോഡരികിൽ നിരവധി വാഹനങ്ങൾ പാർക്ക് ചെയ്തിരുന്നു. റോഡിന്റെ ഇരുവശത്തുമുള്ള വെള്ളവരയുടെ പുറത്തുള്ള സ്ഥലത്താണ് എല്ലാവരും പാർക്ക് ചെയ്തിരിക്കുന്നത്. പോലീസുകാരും അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ദർശനം കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോൾ വനഭൂമിയിൽ വാഹനം പാർക്ക് ചെയ്തു എന്ന് പറഞ്ഞ് പിഴയിടുന്ന പോലീസുകാരെയാണ് കണ്ടത്. കാറിന് പിഴയിട്ടത് 1200 രൂപ. 100-ലധികം വാഹനം അപ്പോൾ അവിടെ ഉണ്ടായിരുന്നു. ഗുണ്ടാപ്പിരിവ് നടത്തുന്നത് പോലെയായിരുന്നു പോലീസ് നടപടി. പാർക്കിംഗ് പാടില്ലെങ്കിൽ വാഹനം എന്തിന് കയറ്റിവിട്ടു? പാർക്കിംഗ് ചെയ്യുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന പോലീസുകാർ എന്തുകൊണ്ട് വിലക്കിയില്ല? കോടതിയെ സമീപിക്കാനുള്ള നീക്കത്തിലാണ് അഭിഭാഷകൻ എന്ന വിവരങ്ങളാണ് ഫേസ്ബുക്ക് കുറിപ്പിലൂടെ വ്യക്തമാക്കുന്നത്. അതേസമയം സന്നിധാനത്തെ പകൽക്കൊള്ളയുടെ വാർത്തകൾ ഇതിനു മുമ്പും പുറത്തു വന്നിരുന്നു. അതായത് ദാഹിച്ചു വലഞ്ഞെത്തുന്ന സ്വാമിമാർക്ക് ഒരു നാരങ്ങ കൊണ്ട് 5 നാരങ്ങ വെള്ളം ഉണ്ടാക്കി കച്ചവടം നടത്തിയ ഒരു കടക്കാരന്റെ പകൽക്കൊള്ളയുടെ വിവരങ്ങൾ ഇതിനു മുമ്പ് പുറത്തു വന്നിരുന്നു. ഇതിനു പിന്നാലെ ഈ കടക്കാരന് 5000 രൂപ പിഴ ഈടാക്കിയ വാർത്തകളാണ് ഇതിനു മുമ്പ് പുറത്തു വന്നത്. സന്നിധാനത്തെ കടകളിൽ അയ്യപ്പന്മാരെ ചൂഷണം ചെയ്യുന്നു എന്ന പരാതിയിൽ അന്വേഷണം നടത്തിയ സന്നിധാനത്തെ ഡ്യൂട്ടി മജിസ്ട്രേറ്റാണ് ഇത്തരക്കാരെ കയ്യോടെ പിടികൂടിയത്. ഇതുകൂടാതെ സന്നിധാനത്ത് ജ്യൂസ് കട, പത്രക്കട, പാണ്ടിത്താവളത്തിലെ ശ്രീഹരിഭവൻ ഹോട്ടൽ എന്നിവയിൽ നിന്നൊക്കെ തന്നെ വൻതോതിലാണ് പിഴ ഈടാക്കിയതും. ജ്യൂസ് കടയിൽ അളവിലും ഗുണത്തിലും വിലയിലും തട്ടിപ്പ് നടത്തുന്നതായി കണ്ടെത്തുകയായിരുന്നു. അതായത് 43 രൂപ വില നിശ്ചയിച്ച തണ്ണിമത്തൻ ജ്യൂസിന് 54 രൂപ വാങ്ങിയതായും കണ്ടെത്തുകയായിരുന്നു. ഈ വെട്ടിപ്പ് തുടർന്നാൽ കർശന നടപടി ഉണ്ടാകുമെന്ന താക്കീത് ഇതിനു മുമ്പ് തന്നെ മജിസ്ട്രേറ്റ് നൽകിയിരുന്നു. 1200 രൂപ തീരുമാനിച്ച പാത്രത്തിന് പോലും സന്നിധാനത്തിന് സമീപമുള്ള പാത്രക്കടയിൽ 150 രൂപയാണ് ഈടാക്കിയിരിക്കുന്നത്. കൊള്ളവില പരസ്യമായി എഴുതിവെച്ച് തന്നെയാണ് ഇക്കൂട്ടർ കച്ചവടം നടത്തുന്നത് പോലും. ഭക്ഷണ സാധനങ്ങൾക്ക് അമിത വില ഈടാക്കിയതിന് പാണ്ടിത്താവളത്തിലെ ഹോട്ടലിനടക്കം പിഴയിട്ട വാർത്തകൾ നേരത്തെ തന്നെ പുറത്തു വന്നവയാണ്. അതായത് രാവിലെ നടത്തിയ പരിശോധനയിൽ കടകളിൽ നിന്ന് പഴകിയ ഭക്ഷണ സാധനങ്ങളടക്കം പിടികൂടിയിരുന്നു. തുടർന്ന് ഇവർക്ക് താക്കീത് നൽകി. താക്കീത് നൽകിയിട്ടും തട്ടിപ്പ് തുടർന്ന കടകൾക്കാണ് പിന്നീട് മജിസ്ട്രേറ്റ് എത്തി പിഴയിട്ടത്. അതായത് പമ്പയിൽ ഡ്യൂട്ടി മജിസ്ട്രേറ്റിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ മാനദണ്ഡങ്ങൾ പാലിക്കാത്ത 6 സ്ഥാപനങ്ങൾക്കെതിരെയാണ് നടപടി സ്വീകരിച്ച് പിഴ ഈടാക്കിയത്.
പമ്പയിൽ 10 വിഭാഗങ്ങളുടെ കീഴിലായി 10 സാനിറ്റേഷൻ സൂപ്പർവൈസർമാരും 305 വിശുദ്ധ സേനാംഗങ്ങളും ജോലിയിലുണ്ട്. റവന്യൂ, അളവ് തൂക്കം, food and safety, civil supplies എന്നീ വകുപ്പുകളിൽ നിന്നാണ് ഈ ഉദ്യോഗസ്ഥരെ ഉൾക്കൊള്ളിച്ച് സ്ക്വാഡുകൾ വരെ പ്രവർത്തിച്ചു വരുന്നത്. കടകൾ, ഹോട്ടലുകൾ, മറ്റ് സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലായി 175 സ്ഥാപനങ്ങളിലാണ് സ്ക്വാഡ് പരിശോധന നടത്തിയത്. അതേസമയം ശബരിമലയിലെത്തുന്ന അയ്യപ്പ ഭക്തരെ പിഴിഞ്ഞാണ് ഈ തട്ടിപ്പുകാർ നിലവിൽ വൻ കൊള്ള ലാഭം കൊയ്യുന്നതെന്നാണ് വിവരങ്ങൾ. അതിനെല്ലാം തന്നെ പിണറായി സർക്കാരും ദേവസ്വം ബോർഡുകാരുമൊക്കെ കൂട്ടുനിൽക്കുന്നു എന്ന് തന്നെയാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്. ശബരിമല തീർത്ഥാടകരെ പിഴിഞ്ഞ് വൻ കൊള്ള വരുമാനം ഉണ്ടാക്കാനുള്ള നീക്കത്തിൽ തന്നെയാണ് KSRTC പോലുമെന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതിന് കാരണമെന്ന് പറയുന്നത് ശബരിമല സ്പെഷ്യൽ എന്ന് എഴുതിയ KSRTC bus തന്നെയാണ്. ഇതിൽ കൊള്ള ടിക്കറ്റാണ് കൊടുക്കുന്നു എന്ന് തന്നെയാണ് വിവരങ്ങൾ പുറത്തു വരുന്നതും. സ്പെഷ്യൽ ബോർഡിന്റെ തലത്തിൽ 112 രൂപയായിരുന്ന പത്തനംതിട്ട പമ്പ ഫാസ്റ്റ് പാസഞ്ചർ നിരക്ക് 143 രൂപയായി ഉയർത്തിയിരുന്നു. ഈ സ്പെഷ്യൽ സർവീസുകൾക്കെതിരെ വ്യാപക പരാതിയും നിലവിൽ വന്നിട്ടുണ്ടായിരുന്നു. അമിത നിരക്കിന് പുറമെ ടിക്കറ്റ് ചാർജിൽ കൃത്യതയില്ല എന്നുമാണ് തീർത്ഥാടകരടക്കം ആരോപിച്ചത്. ശബരിമല സ്പെഷ്യൽ സർവീസ് നടത്തുന്ന ഫാസ്റ്റ് പാസഞ്ചർ ബസ്സിൽ 16-ാം തീയതി വൈകിട്ട് 7 മണിക്ക് ചെങ്ങന്നൂരിൽ നിന്നും പമ്പയിലേക്ക് യാത്ര ചെയ്ത തീർത്ഥാടകന് ടിക്കറ്റ് നിരക്ക് 130 രൂപയും സെസ് 11 രൂപയും ചേർത്ത് ആകെ 141 രൂപ ഈടാക്കി. അതേ തീർത്ഥാടകൻ തൊട്ടടുത്ത ദിവസം രാവിലെ 7 മണിക്ക് ഫസ്റ്റ് പമ്പയിൽ നിന്ന് ചെങ്ങന്നൂരിലേക്ക് യാത്ര ചെയ്തപ്പോൾ ടിക്കറ്റ് നിരക്കും സെസ്സും ചേർത്ത് ആകെ ഈടാക്കിയത് 180 രൂപയാണ്. അത്തരത്തിൽ ശബരിമലയിലെത്തുന്ന തീർത്ഥാടകരെ പിഴിഞ്ഞ് പണം സമ്പാദിക്കാൻ തന്നെയാണ് സർക്കാരും ദേവസ്വം ബോർഡടക്കം നീങ്ങുന്നത്. News desk Karma News.